ലോക്സഭയിൽ രാഷ്ട്രപതിയുടെ പ്രസംഗത്തിന്മേലുള്ള നന്ദിപ്രമേയം പ്രധാനമന്ത്രിയുടെ മറുപടിയില്ലാതെ പാസാക്കിയ സംഭവം ഇന്ത്യൻ പാർലമെന്ററി ചരിത്രത്തിൽ ഒരു അപൂർവത മാത്രമല്ല, ജനാധിപത്യത്തിൻ്റെ ആത്മാവിനെ തന്നെ ചോദ്യം ചെയ്യുന്ന ഗൗരവമേറിയ രാഷ്ട്രീയ സംഭവ വികാസമാണ്. 2004-ന് ശേഷം ആദ്യമായി പ്രധാനമന്ത്രി മറുപടി പറയാതെയാണ് നന്ദിപ്രമേയം സഭ അംഗീകരിക്കുന്നത് എന്ന വസ്തുത തന്നെ ഈ സർക്കാരിൻ്റെ ഭരണശൈലിയെ തുറന്നു കാട്ടുന്ന തെളിവായി മാറുകയാണ്. ജനപ്രതിനിധികളുടെ ചോദ്യങ്ങൾക്കും വിമർശനങ്ങൾക്കും മുന്നിൽ ഉത്തരവാദിത്വം ഏറ്റെടുക്കുവാൻ തയ്യാറാകാത്ത ഭരണകൂടത്തിൻ്റെ മുഖമാണ് ഇവിടെ വ്യക്തമാവുന്നത്. പ്രതിപക്ഷ ബഹളത്തെ ചൂണ്ടിക്കാട്ടിയാണ് പ്രധാനമന്ത്രിയുടെ മറുപടി ഒഴിവാക്കപ്പെട്ടത് എന്ന ഭരണപക്ഷം വിശദീകരിക്കുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ ഇത് രാഷ്ട്രീയ ഉത്തരവാദിത്തത്തിൽ നിന്നുള്ള ഒളിച്ചോട്ടമാണ് എന്നതാണ് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ ഈയൊരു വിഷയത്തെ പറയുന്നത്. രാഷ്ട്രപതിയുടെ പ്രസംഗം എന്നത് ഭരണകൂടത്തിൻ്റെ നയങ്ങളും നിലപാടുകളും പ്രതിഫലിപ്പിക്കുന്ന ഔദ്യോഗിക ഒരു രേഖയാണ്. അതിന്മേലുള്ള നന്ദിപ്രമേയ ചർച്ചക്കൊടുവിൽ പ്രധാനമന്ത്രി മറുപടി നൽകുക എന്നത് ഒരു ഔപചാരികത മാത്രമല്ല, ജനാധിപത്യപരമായ ഒരു കടമ കൂടിയാണ്. ആ കടമ നിർവഹിക്കുവാൻ മോദി തയ്യാറാകാതിരുന്നത് വിമർശനങ്ങളെ നേരിടുവാനുള്ള ഭയമാണെന്ന് പ്രതിപക്ഷം ആരോപിക്കുകയാണ്. ബജറ്റ് സമ്മേളനത്തിനിടെ 8 കോൺഗ്രസിൻ്റെ MP മാരെ സസ്പെൻഡ് ചെയ്ത നടപടി തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ അസഹിഷ്ണുതയുടെ ഒരു ഉദാഹരണമാണ്. സഭയിൽ പ്രതിഷേധിക്കുക എന്നത് പ്രതിപക്ഷത്തിൻ്റെ അവകാശമാണ്. എന്നാൽ വിമർശന ശബ്ദങ്ങളെ ശിക്ഷയിലൂടെയും അതുപോലെ തന്നെ സസ്പെൻഡ് ചെയ്യുന്നതിലൂടെയും അടിച്ചമർത്തുവാൻ ശ്രമിക്കുന്ന ഒരു സമീപനമാണ് മോദിയുടെ സർക്കാർ ഇപ്പോൾ തുടർച്ചയായി സ്വീകരിച്ചു പോരുന്നത്. ഇതിനെതിരെയാണ് കോൺഗ്രസ് MP മാർ നടുത്തളത്തിലിറങ്ങിക്കൊണ്ട് പ്രതിഷേധിച്ചത്. വനിതാ MP മാർ ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ അംഗങ്ങൾ ശരിയായത് ചെയ്യുക എന്ന സന്ദേശമുള്ള വലിയ വലിയ ബാനറുകൾ ഉയർത്തിയത് ഭരണകൂടത്തോടുള്ള ഒരു നൈതിക ആവശ്യം കൂടിയായിരുന്നു അത്. ഇത്തരമൊരു പ്രതിഷേധത്തെ അനിയന്ത്രിതം എന്ന പേരിൽ ഒതുക്കി സഭാ നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കി പ്രധാനമന്ത്രിയെ മറുപടിയിൽ നിന്നും രക്ഷപ്പെടുത്തുകയാണ് അവിടെ സഭയിൽ നടന്നത്. രാവിലെ സഭ ചേർന്ന ഉടൻ തന്നെ നന്ദിപ്രമേയം വായിച്ച് ശബ്ദവോട്ടോടെ പാസാക്കിയത് ചർച്ചയെ ഭയക്കുന്ന സർക്കാരിൻ്റെ ഒരു ആത്മവിശ്വാസ കുറവാണ് വെളിവാക്കുന്നത്. രാജ്യത്തെ തൊഴിലില്ലായ്മ, വിലക്കയറ്റം, കർഷക ദുരിതം, ഫെഡറൽ ഘടനയുടെ ക്ഷയം, അതുപോലെ ഭരണഘടനാ സ്ഥാപനങ്ങളുടെ സ്വാതന്ത്ര്യം തുടങ്ങിയ വിഷയങ്ങളിൽ പ്രതിപക്ഷം ഉയർത്തുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയുവാൻ മോദിക്ക് എന്തുകൊണ്ട് മടിയെന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. കോൺഗ്രസിൻ്റെ നിലപാട് വ്യക്തമാണ്.
പാർലമെൻറ്റ് സർക്കാരിൻ്റെ സ്റ്റാമ്പ് പാഡല്ല, മറിച്ച് ജനങ്ങളുടെ ശബ്ദം ഉയർന്ന വേദിയാണ്. ആ വേദിയിൽ പ്രധാനമന്ത്രി മറുപടി പറയാതെ ഒഴിഞ്ഞു മാറുന്നത് ജനങ്ങളോടുള്ള അവഹേളനമാണ്. ശക്തമായ പ്രതിപക്ഷം ജനാധിപത്യത്തിൻ്റെ ശത്രുവല്ല, മറിച്ച് അതിൻ്റെ രക്ഷാകർതൃത്വമാണ് എന്ന ഒരു സത്യം അത് മോദി സർക്കാർ തിരിച്ചറിയേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. സഭയിൽ മറുപടി ഒഴിവാക്കിയതിലൂടെ രക്ഷപ്പെട്ടുവെന്ന് കരുതുന്ന മോദി സർക്കാർ നാളെയുടെ ചരിത്രത്തിൽ ഉത്തരവാദിത്തത്തിൽ നിന്നും ഒഴിഞ്ഞു നിന്ന ഭരണകൂടമായി രേഖപ്പെടുത്തുമെന്നുള്ള മുന്നറിയിപ്പാണിപ്പോൾ കോൺഗ്രസ് നൽകുന്നത്.